നഗരസഭയ്ക്കെതിരെ നടത്തിയ സമരം സാംസ്കാരിക രാഷ്ട്രീയ പാപ്പരത്തം ആണെന്ന് ശ്രീകണ്ഠപുരം നഗരസഭ ഭരണസമിതി. ഇലക്ഷൻ മുന്നിൽ കണ്ട് നടത്തിയ നീക്കം മാത്രമാണ് കഴിഞ്ഞ ദിവസം നഗരസഭയ്ക്ക് മുമ്പിൽ സാംസ്കാരിക പ്രവർത്തകർ നടത്തിയ സമരമെന്ന് നഗരസഭാ chairperson doctor K V Philomena teacher പറഞ്ഞു.
നമ്മൾ ഇന്നലെ ഒരു നഗരസഭയുടെ മുമ്പിൽ കുറച്ച് സാംസ്കാരിക നായകർ എന്ന് അവകാശപ്പെടുന്ന കുറച്ച് ആളുകൾ വന്നിട്ട്, വളരെ കുറച്ച് ആളുകളെ ഉണ്ടായിരുന്നുള്ളൂ. അവർ വന്ന് സമരം ചെയ്തു. സമരം ചെയ്യേണ്ട ആവശ്യം എന്താണെന്ന് ചോദിച്ചാൽ പത്രവിതരണം നിലച്ചു എന്നിട്ട് എന്ന് പറഞ്ഞിട്ടാണ്. വാസ്തവത്തിൽ ശ്രീകണ്ഠപുരം നഗരസഭ ചെയ്യുന്നത് പോലെ സാംസ്കാരിക പ്രവർത്തനങ്ങൾ എണ്ണമിട്ട് നിരത്തി എനിക്ക് പറയാൻ പറ്റും. നിരവധി അനവധി സാംസ്കാരിക പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ഒരു നഗരസഭയാണ് ഈ നഗരസഭ. കുറേ നാളുകൾക്ക് മുമ്പ് ഈ നഗരസഭയുടെ സാംസ്കാരിക നിലയം കുറേ നാല് വർഷങ്ങൾക്ക് മുമ്പ് അടച്ചുപൂട്ടിയ സമയത്ത് അത് തുറന്ന് ആളുകൾക്ക് ഇരിക്കാനുള്ള സംവിധാനം, പത്രങ്ങൾ ഇട്ട് ആളുകൾക്കിരുന്ന് വായിക്കാനുള്ള സംവിധാനം ശ്രീകണ്ഠപുരം നഗരസഭ വലിയ പൈസ ഓൺ ഫണ്ടിൽ, തനത് ഫണ്ടിൽ വകയിരുത്തി നടത്തി സാംസ്കാരിക നിലയം തുറന്നു കൊടുത്തൊരു നഗരസഭയാണ്. ഇനിയുമുണ്ട് പറയാൻ. കേരളോത്സവം നടത്തി, അത് ഏറ്റവും നല്ല രീതിയിൽ രണ്ട് ലക്ഷം രൂപ സാധാ മുപ്പത്തഞ്ച് വയസ്സിന് മേലോട്ടുള്ളവർക്ക് പിന്നെ ഈ ഒരു ആളുകൾക്ക് വന്ന് പങ്കെടുക്കാനും മറ്റുമായിട്ട് നമ്മൾ നടത്തിയ കേരളോത്സവം വലിയ വിജയമായിട്ട് കേരളോത്സവം നടത്തിയിട്ടുണ്ട്. അത് സാംസ്കാരികമായ ഒരു പ്രവർത്തനങ്ങൾ കൂടി കൂടിയാണ്. കൂടാതെ നമ്മളെല്ലാവർക്കും അറിയാം, എല്ലാവരുടെ മനോമുഖത്തിലുണ്ടാവും ശ്രീലയം ഫെസ്റ്റ്. ഏഴ് ലക്ഷം രൂപയാണ് തനത് ഫണ്ടിൽ നഗരസഭയ്ക്ക് ചെലവഴിക്കാവുന്ന ഫണ്ട്. പക്ഷേ പന്ത്രണ്ട് ലക്ഷം രൂപയുടെ വലിയ ഒരു ബൃഹത് പദ്ധതിയായിട്ട് അത് നമ്മൾ നടത്തി. ഒരുപാട് സുമനസ്സുകൾ ഡിജി വോൾ അതും ഇതൊക്കെ ചെയ്തപ്പോൾ ഒരുപാട് പേര് നമ്മളെ സഹായിച്ചു. ആ രൂപത്തിലൊക്കെ നമുക്ക് ഏറ്റവും നല്ല ഒരു പതിനായിരത്തിനടുത്ത് ആളുകൾ അവിടെ വന്നു പോയൊരു പരിപാടിയായിരുന്നു. പിന്നെ ഇപ്പൊ ഇവരുന്നയിക്കുന്ന പത്രം നിലച്ചു എന്ന് പറയുന്നത് ഓരോ അത് വിഷയമേഖല അടിസ്ഥാനം നമ്മൾ പറയും, അതല്ലെങ്കിൽ വിദ്യാഭ്യാസം, കൃഷി, അതുപോലെ ക്ഷേമകാര്യം, ഇങ്ങനെ നിരവധിയായിട്ടുള്ള വിഷയ കേന്ദ്രീകൃതമായ പദ്ധതികൾ നഗരസഭയിൽ നടത്തുന്നുണ്ട്. ഈ ഒരു പത്രവും വിതരണം എന്ന് പറയുന്നത് വിദ്യാഭ്യാസ വിഷയത്തിൽ വരുന്നതാണ്. ആ ഒരു വിദ്യാഭ്യാസ കാര്യ നടത്തുന്നതിന് വേണ്ടി നമ്മൾ ശ്രീകണ്ഠപുരം നഗരസഭ നിയോഗിച്ചത്, അല്ലെങ്കിൽ അവരുടെ സമ്മതപ്രകാരം നിയോഗിച്ചത് ഗവൺമെന്റ് ഹൈസ്കൂളിലെ എച്ച് എമ്മിനെ ആയിരുന്നു നിർവഹണ ഉദ്യോഗസ്ഥയായിട്ട് നമ്മൾ വെച്ചത്. പക്ഷേ പദ്ധതി നിർവഹണം എല്ലാവർക്കും അറിയാം, ജൂൺ തൊട്ട് തുടങ്ങുന്ന പദ്ധതി നിർവഹണം അവസാനിക്കുന്ന മാർച്ച് മുപ്പത്തൊന്നിനാണ്. ഈ പദ്ധതികൾ പത്രങ്ങളെല്ലാം കൊടുത്തു വരവേ ഈ നിർവഹണ ഉദ്യോഗസ്ഥ ഫെബ്രുവരി പകുതിയായപ്പോൾ എനിക്കിതൊന്നും ചെയ്യാൻ സാധ്യമല്ല, ഞാൻ ഇത് ഇട്ടിച്ചു പോവുകയാണ് എന്ന് പറഞ്ഞ് നഗരസഭയോട് തികഞ്ഞ ഒരു അനാസ്ഥ കാണിച്ചത് കൊണ്ടാണ് നമുക്ക് ആ പത്രവിതരണം, ചില പത്രവിതരണം നടത്തി അതിൻ്റെ പൈസ കൊടുക്കേണ്ട ഉത്തരവാദിത്വം ഈ നിർവഹണ ഉദ്യോഗസ്ഥയ്ക്കാണ്. ആ നിർവഹണ ഉദ്യോഗസ്ഥ കൃത്യസമയത്ത് അത് ഇട്ടെറിഞ്ഞു പോയത് കൊണ്ടാണ് നമുക്ക് ആ പത്രവിതരണം നടത്താൻ സാധിക്കാതെ വന്നത്. അല്ലാതെ കുറെ പേര്, കുറെ ആളുകൾ പത്രവിതരണം എന്നിട്ടും നടത്തിയവരൊക്കെ ഉണ്ട്. അതിന്റെ കുടിശ്ശികയൊക്കെ നഗരസഭ നിർബന്ധമായിട്ടും കൊടുക്കും. പക്ഷെ അതിന്റെ പൈസ എടുത്ത് കൊടുക്കുക എന്നുള്ള ഉത്തരവാദിത്വം നിർവഹണ ഉദ്യോഗസ്ഥയിൽ നിക്ഷിപ്തമായിരുന്നു. അപ്പൊ അവരത് ഇട്ടെറിഞ്ഞു പോയത് കൊണ്ട് നമുക്ക് ആ സമയത്ത് ഒന്നര മാസത്തോളം ബ്രേക്ക് വന്നു. അതാണ് വലിയ പർവ്വതീകരിച്ചുകൊണ്ട് പത്രവിതരണം ഇവിടെ നടത്തുന്നില്ല, സാംസ്കാരികമായ വിഷയങ്ങളൊന്നും ഇവിടെ നടക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സമര ആഭാസമാണ്. വാസ്തവത്തിൽ ആ സമരത്തിനൊരു ആവശ്യമേ ഇല്ലായിരുന്നു. രാഷ്ട്രീയ സാംസ്കാരിക പാപ്പരത്തം മാത്രമാണ് അത് തെളിയിക്കുന്നത്. എന്തിനു വേണ്ടി സമരം ചെയ്തു എന്ന് അവരോട് വ്യക്തിപരമായി ചോദിച്ചാൽ അവർക്കൊന്നും പറയാനുണ്ടാവില്ല. കാരണം എത്രയോ നഗരസഭകളുണ്ട്, ആരും തന്നെ ഇതുപോലെ ഫെസ്റ്റ് നടത്തിയോ സാംസ്കാരിക പിന്നെ ഉത്സവം നടത്തുകയോ അല്ലെങ്കിൽ ഫർണിച്ചറുകൾ, കഴിഞ്ഞ അഞ്ചാം തീയതിയാണ് നമ്മൾ നഗരസഭയിലെ രജിസ്റ്റേർഡ് ആയിട്ടുള്ള വായനശാലകൾക്ക് കൊടുത്ത ഒരുപാട് ഫർണിച്ചറുകൾ, പ്രത്യേകിച്ച് മേശകളായാലും അലമാരകളായാലും അതുപോലെ നിരവധി കസേരകളൊക്കെ നമ്മൾ കഴിഞ്ഞ അഞ്ചാം തീയതി എല്ലാ വായനശാല എന്ന് പറഞ്ഞാൽ അംഗീകൃത വായനശാല, രജിസ്റ്റർ ചെയ്ത വായനശാലകൾക്കെല്ലാം കൊടുത്തിരുന്നു. ഇങ്ങനെയെല്ലാം കൈ അയച്ച് നഗരസഭയുടെ പരിമിതമായ അവസ്ഥയിൽ നിന്നുകൊണ്ട് ചെയ്യാവുന്നതിന് പരമാവധി നഗരസഭ ചെയ്യുന്നുണ്ട്. പക്ഷെ ഇതൊന്നും കാണാതെ പത്രം നിലച്ചുപോയി എന്ന് പറഞ്ഞിട്ട് അനാവശ്യമായ ഒരു സമരമാണ് അത്. നാല് മാസം അപ്പുറം കാണുന്ന വരാൻ പോകുന്നൊരു ഒരു ഇലക്ഷൻ ഉണ്ടല്ലോ, ഇലക്ഷനെ മുൻനിർത്തി നടത്തുന്ന ചില ഗിമിക്കുകൾ മാത്രമാണ് അതൊക്കെ. എല്ലാവർക്കും പാവപ്പെട്ട മനുഷ്യർ അതെല്ലാം തിരിച്ചറിയും. ഈ നഗരസഭയിലെ സാധാരണക്കാർ വളരെ പ്രബുദ്ധരായ ജനങ്ങളാണ്. അവർ ഈ കാര്യങ്ങളെല്ലാം തിരിച്ചറിയും. രാഷ്ട്രീയമായ നാടകങ്ങൾ കളിച്ചാലും എന്ത് തന്നെ പിന്നെ തെറ്റുകൾ അല്ലെങ്കിൽ സത്യത്തെ മറച്ചു വെച്ചുകൊണ്ട് നമ്മൾ എന്ത് പറഞ്ഞാലും അത് ജനങ്ങൾ തിരിച്ചറിയും. കാരണം അതെല്ലാം അനുഭവിക്കുന്ന ജനങ്ങൾ ഇവിടെ ഒരുപാട് പേരുണ്ട്. വായനശാലകൾ ഇതിൻ്റെ എല്ലാം ആനുകൂല്യം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിലാണ് വന്നിട്ട് ഈ സമരവും കൂടെ ചെയ്തതെന്ന് വിചാരിക്കണം. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഇത്രയേ പറയാനുള്ളൂ. നഗരസഭ ചെയ്യേണ്ട കാര്യങ്ങൾ കൃത്യമായും വ്യക്തമായും എല്ലാം സമയബന്ധിതമായിട്ട് തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെ നിർവഹണ ഉദ്യോഗസ്ഥർ തോന്നിയ പോലെ പ്രവർത്തിക്കുമ്പോൾ നമുക്ക് ഇച്ചിരി ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും. പക്ഷേ അതൊരിക്കലും നഗരസഭയുടെ പരാജയമല്ല. നഗരസഭ വിജയി മുന്നോട്ട് മുന്നോട്ട് പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുക തന്നെ.